ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് ഏറെ അനുയോജ്യമായ അതിമനോഹരമായ അതിവിശാലമായ സ്ഥലം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താം. നെറ്റിപ്പട്ടം കെട്ടിയ ഗജരാജനെ പോലെ തലയെടുപ്പോട് നിൽക്കുന്ന എട്ട് ഏക്കർ പ്രകൃതി രമണീയമായ ഉറച്ച നിരന്ന കരഭൂമി, ശരിക്കും പ്രൈം ലൊക്കേഷനിൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ആര്യനാട് ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ആര്യനാട് പാലോട് മെയിൻ റോഡിൽ ചേരപ്പള്ളി ജംഗ്ഷനിൽ ചേരപ്പള്ളി ജംഗ്ഷനിൽ തന്നെയാണ് ഈ വസ്തു ഉള്ളത്. എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജായി വരുന്ന ഈ ഉറച്ച നിരന്ന ഉയർന്ന കരഭൂമി എട്ട് ഏക്കറിന്റെ മറ്റ് രണ്ട് സൈഡിലും വിശാലമായ പഞ്ചായത്ത് റോഡുണ്ട്. ആ റോഡുകളിലൊന്ന് ഈ വസ്തുവിന്റെ മുൻവശത്തുള്ള മെയിൻ റോഡിന് സമാന്തരമായി പോകുന്ന വിഴിഞ്ഞം മീനാങ്കൽ മെയിൻ റോഡിലേക്ക് ഞൊടിയിടയിൽ എത്തുന്നതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ വാണിജ്യ പ്രാധാന്യം വളരെയേറെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വസ്തുവിന്റെ മുന്നിലൂടെയും പിന്നിലൂടെയും രണ്ട് പ്രധാന റോഡുകളിലൂടെ വിഴിഞ്ഞം തുറമുഖം, നമ്മുടെ തലസ്ഥാന നഗരം, തമിഴ്നാടിന്റെ പ്രധാനപ്പെട്ട ജില്ലകളിലൊക്കെ വളരെ വേഗം എത്തിച്ചേരാൻ, പ്രത്യേകിച്ച് വലിയ ഗതാഗത കുരുക്കുകളൊന്നും ബാധിക്കാതെ എത്തിച്ചേരാൻ കഴിയും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ലോക വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നു വരുന്ന പൊന്മുടി, കല്ലാറ്, മീൻമുട്ടി, തെന്മല, പാലരുവി, പേപ്പാറ ഡാം, കുളത്തൂപ്പുഴ, ബോണക്കാട്, വിനോബ നികേതൻ ആശ്രമം, IISER, I S R O, Palode botanical garden, Kappukad, Aruvikkara dam, Neyyar dam, Thripparappu, Kanyakumari beach, Kovalam beach, വിഴിഞ്ഞം തുറമുഖം തുടങ്ങി ടൂറിസം, ശാസ്ത്ര സാങ്കേതിക വാണിജ്യ മേഖലകളിലൊക്കെ പ്രധാനപ്പെട്ട ധാരാളം സ്ഥലങ്ങളിലേക്കുള്ള പ്രധാന പാതകളിൽ ഒന്നിലാണ് ഈ കാണുന്ന എട്ടേക്കർ കരഭൂമി ഉള്ളത് എന്നുള്ളത് കൊണ്ട്. എന്നാൽ മേൽപ്പറഞ്ഞ പ്രധാന സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ, ഏറ്റവും വേഗത്തിലെത്താൻ കഴിയുന്ന പ്രധാന പാതയായതുകൊണ്ടും ഇവിടുത്തെ വാണിജ്യ പ്രാധാന്യം ഏറ്റവും മുന്നിൽ തന്നെയാണ്. നമ്പർ വൺ ആണ്. ഇരുന്നൂറ്റി അമ്പത് മീറ്റർ വിശാലമായ മെയിൻ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ മൂന്ന് സൈഡും വിശാലമായ റോഡ് എന്ന് പറയുമ്പോൾ തന്നെ, അത് മാത്രമല്ല തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ടൗണിന് വളരെ അടുത്തായതിനാൽ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഞൊടിയിടയിൽ ലഭ്യമാണ്. നിരവധി സ്കൂളുകൾ, കോളേജുകൾ, സർവമത ആരാധനാലയങ്ങൾ, ടൂറിസം മേഖലകൾ, അടുത്തടുത്ത ടൗണുകൾ, ഗതാഗത സൗകര്യങ്ങൾ എല്ലാം കൊണ്ടും നമ്പർ ഒന്നാണ് ചേരപ്പള്ളി ജംഗ്ഷനിലെ ഈ എട്ടേക്കർ. അടുത്തടുത്ത ടൗണുകൾ എന്ന് പറഞ്ഞാൽ ഞാനത് വിശദമാക്കാം. ആര്യനാട് ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററിനകത്താണ് ഇവിടെ നിന്നുള്ള ദൂരം. വെള്ളനാട് ടൗണിലേക്ക് ഏകദേശം ഏഴര കിലോമീറ്റർ മാത്രമാണ് ദൂരം. പറണ്ടോട് ടൗണിലേക്ക് എത്താൻ രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വിതുര ടൗണിലേക്ക് എത്താൻ ഏകദേശം പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മറ്റൊരു ടൗണായ പാലോടെത്താൻ ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ വസ്തുവിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനിലേക്കും സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കും എത്താൻ വേണ്ടി ധാരാളം റോഡുകളുണ്ട്. ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുമുള്ള ദൂരം. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ആണ് ദൂരം. വിനോബ നികേതൻ ആശ്രമത്തിലേക്ക് നാല് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. K S R T C Aryanad, Vithura, Vellanad, Nedumangad, Kattakada ഡിപ്പോകൾ വളരെ അടുത്തായതിനാലും വിഴിഞ്ഞം, നെയ്യാറ്റിൻകര ഡിപ്പോകളിൽ നിന്ന് സർവീസുകൾ ഉള്ളതിനാലും അതുപോലെ തന്നെ സംസ്ഥാന അതിർത്തിയായ കളിയിക്കാവിള നിന്ന് സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലേക്ക് Kaliyikkavila Thrissur super fast bus സർവീസുകളും ഈ വസ്തുവിന്റെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. പാറശാല, വെള്ളറട, ആര്യനാട്, വിതുര, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ, തെന്മല, കോട്ടയം, എറണാകുളം വഴി പോകുന്ന ഈ ബസ്സുകൾ ചേരപ്പള്ളി ജംഗ്ഷൻ, അതായത് ഈ എട്ട് ഏക്കറിന്റെ മുന്നിലൂടെ പോകുന്നതിനാൽ ജനശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കണ്ണായ സ്ഥലം തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ. ശരിക്കും അത് തന്നെയാണ്. ഇവിടെ ഇത്രയും പ്രാധാന്യമുള്ള ഈ ജംഗ്ഷനിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം, ഉറച്ച ഉയർന്ന നിരന്ന കരഭൂമി വേറെ തൽക്കാലം വിൽക്കാനായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് അത് എന്ത് തന്നെ ആയാലും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റിയ ഇടം തന്നെയാണ്. ഇത് റെക്ടാങ്കുലർ പ്ലോട്ട് ആയതുകൊണ്ട് തന്നെ ആരെയും മോഹിപ്പിക്കുന്നതാണ്. നല്ല അന്തരീക്ഷമാണ്, ശുദ്ധവായു, നല്ല കാലാവസ്ഥ. മഴ പെയ്താൽ വെള്ളം കെട്ടുമെന്നോ ചെളി കെട്ടുമെന്നോ ഉള്ള ഭയമൊന്നും വേണ്ട. ഉറച്ച ഭൂമി തന്നെയാണ്. സൂര്യപ്രകാശം നല്ല രീതിയിൽ ലഭിക്കുന്ന പോസിറ്റീവ് എനർജിയുള്ള നല്ലൊരു ഏരിയ തന്നെയാണിത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്ന വ്യാപാര കേന്ദ്രമായ നെടുമങ്ങാട്, കാട്ടാക്കട, വിതുര പട്ടണങ്ങളുടെ നടുവിലുള്ള മലയോര ഹൈവേക്ക് ചേർന്നുള്ള ചേരപ്പള്ളി ജംഗ്ഷനിലെ ഈ എട്ട് ഏക്കർ എന്തുകൊണ്ടും ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത് നല്ലൊരു ചാൻസ് തന്നെയാണ്. എട്ട് ഏക്കർ വിശാലമായ ഏരിയ ഉള്ളതിനാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല പദ്ധതികളും തുടങ്ങി വിജയിപ്പിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. വൈദ്യുതിക്കാവട്ടെ, വെള്ളത്തിനാവട്ടെ, ഗതാഗതത്തിനാവട്ടെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സവുമില്ലാത്ത കരളായ സ്ഥലം. ഇപ്പോൾ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മീനാങ്കൽ പട്ടംകുളിച്ചപാറ പാലം പൂർത്തിയായി കഴിയുന്നതോടെ ഉടൻ തന്നെ തമിഴ്നാടിൻ്റെ പല പ്രധാന നഗരങ്ങളെയും തൂത്തുക്കുടി, മധുരൈ, തിരുനെൽവേലി, തെങ്കാശി തുടങ്ങിയ ഭാഗങ്ങളുമായി പാലോട്, വിതുര ടൗണുകളിലൂടെ നമ്മുടെ ഈ വസ്തു സ്ഥിതി ചെയ്യുന്ന ചേരപ്പള്ളി ജംഗ്ഷനിലൂടെ വളരെ വേഗം ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ വളരെ കുറഞ്ഞ ദൂരത്തിൽ വളരെ കുറഞ്ഞ ചെലവിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കന്യാകുമാരി ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്ക് സർക്കുലറായും അല്ലാതെയും ഗതാഗതം സാധ്യമാകുന്ന രീതിയിൽ ഒരു മെയിൻ പാത കൂടി തുറക്കുകയാണ്. അതോടെ വികസനവും വാണിജ്യ മേഖലയിലുണ്ടാകുന്ന പുരോഗതിയും വളരെ വലുതാകും. പട്ടംകുളിച്ചപാറ പാലം പണി ആരംഭിച്ചതോടെ തന്നെ മീനാങ്കൽ, പറണ്ടോട്, ചേരപ്പള്ളി, ആര്യനാട് തുടങ്ങിയ മേഖലകളിൽ സ്ഥലത്തിന് ഇപ്പോൾ തന്നെ ആവശ്യക്കാർ കൂടി വരുന്നതും നല്ല ലക്ഷണമാണ്. അപ്പോ ആരെയും മോഹിപ്പിക്കുന്ന രീതിയിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ ഉറച്ച നിരന്ന കരഭൂമി ആര്യനാട് ചേരപ്പള്ളി ജംഗ്ഷനിലെ ഈ കണ്ണായ എട്ടേക്കർ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് ഏറെ അനുയോജ്യമായ ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജായി വരുന്ന ഈ സ്ഥലം ഉടൻ സ്വന്തമാക്കാം. വില വിവരങ്ങൾക്കും മറ്റ് വ്യവസ്ഥകൾക്കുമായി ഉടമയുമായി ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അടുത്ത സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി ഉടനെ വരാം.